ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരകളി ക്ലാസ് അവിടെ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞത് ഇനി എപ്പോഴും എടുത്തെടുത്ത് പറയുന്നില്ല. സിമ്പിൾ സ്റ്റെപ്സാണ്, കണ്ടു നോക്കൂ, പെട്ടെന്ന് പഠിച്ചെടുക്കാം എല്ലാവർക്കും. നമസ്കാരം. നമുക്ക് ഇന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പുതിയതല്ല, നമുക്കൊരു സ്റ്റെപ്പ് പഠിക്കാം. നേരത്തെ പഠിച്ചതാണ്, റിവൈസ് ചെയ്യുന്നേ ഉള്ളൂ. പാട്ട് വെച്ച് ചെയ്യാം നമുക്ക്. നിങ്ങൾക്ക് അറിയാവുന്ന സ്റ്റെപ്പ് തന്നെയാണ് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് തുടങ്ങാം. ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് 1 2 3 4 5 6 7 8. അതായത് ഇങ്ങനെയാണ് 1 2 3 4 5 6 7 8. നമ്മൾ നേരത്തെ എടുത്തത് 1 2 3 4 5 6 7 8. ഇത് നമ്മൾ അങ്ങനെ പോകണില്ല, നേരെ തന്നെയാണ് 1 2 3 4 5 6 7 8. മനസ്സിലായല്ലോ? ചെയ്തു നോക്കാം. റെഡിയാ? 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇത്രയുള്ളൂ സ്റ്റെപ്പ്. എളുപ്പമാണല്ലേ? ഇനി അതിനെ കൈ നമുക്ക് നോക്കാം. കൈ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ഒന്ന് കാണിച്ചു. 2 3 4 5 6 7. ഒന്ന് താഴ്ന്നു കൊടുക്കണം, കുറച്ചധികം വേണ്ട. 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം. 1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. അപ്പം 1 2 3 4 കൈ മലർത്തി, 5 6 കമഴ്ത്തി, വീണ്ടും മലർത്തണം. അത്രയേ ഉള്ളൂ. കൈ നേരെ പിടിച്ചാൽ മതി. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 ഇതാണ്. മനസ്സിലായല്ലോ സ്റ്റെപ്പ്? സംശയമൊന്നുമില്ലല്ലോ. ഇനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. ആദ്യം ചെയ്ത സെയിം ആണ് സ്റ്റെപ്പ്, കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യും. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അതേ സ്റ്റെപ്പ് തന്നെ ഫാസ്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. നോക്കാം.
1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായോ? നന്നായിട്ട് മനസ്സിലായി. നമുക്കിനി അതിൻ്റെ കൈയെടുക്കാം. കുറച്ച് സ്ലോ ആയിട്ട് ആദ്യത്തെ, രണ്ടാമത്തെ ഫാസ്റ്റ്. അപ്പം 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? നന്നായിട്ട്. ശരി, പാട്ട് കൊണ്ട് വെച്ച് ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ ഒരു പ്രാവശ്യം അങ്ങോട്ട് ഇങ്ങനെ എങ്ങനെയെല്ലാം അവൻ എയ്യുന്നതിനെ വെൽവാൻ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവൻ എയ്യുന്നതിനെ വെൽവാൻ. പഠിച്ച സ്റ്റെപ്പ് തന്നെ ചെയ്യാലോ. പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവൻ എയ്യുന്നതെന്നെ വെൽവാൻ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവൻ എയ്യുന്നതെന്നെ. അത് ചെയ്യുമ്പോൾ നേരെ വെച്ച കൈ ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കൈ അങ്ങോട്ട് പോകണ്ട, കൈ ഇവിടെ തന്നെ നമ്മുടെ ചെസ്റ്റിന് നേരെ തന്നെ കൈ വെച്ചാൽ മതി. ഇത് മാത്രം ചെയ്യാൻ നോക്ക്.
ഞാൻ അതിലെടുക്കാതെ ഒന്ന് ചെയ്ത് നോക്കട്ടെ.
ആ ഒന്ന് ചെയ്യാം, ചെയ്തോളൂ.
അതിൽ ആ
ആ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവൻ എയ്യുന്നതെന്നെ വെൽവാൻ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവൻ എയ്യുന്നതിനെ വെൽവാൻ. നന്നായിട്ട് മനസ്സിലായല്ലോ? നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാം. തമ്മിൽ ക്രോസ് ചെയ്യുകയാണ്. അതായത് ഇവിടെ നിൽക്കുന്ന ആൾ അപ്പുറത്തും അപ്പുറത്ത് നിൽക്കുന്ന ആൾ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. മനസ്സിലായോ? അപ്പൊ അതാ ഒന്ന് താഴ്ന്നു നിർത്തുക. 1 2 3 4. ഇവിടെ വരുമ്പോ വീണ്ടും 5 6 7 8. അത്രയേ ഉള്ളൂ. നോക്കാം, കൈ ഇവിടെ വെച്ചോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8.
1 2 3 4 5 7.
ഇതാണ് സ്റ്റെപ്പ്. ഇനി നമുക്കിതിൻ്റെ കൈ എടുക്കാം. മുമ്പോട്ട് വന്നോളൂ.
കൈയൊന്നുമില്ല, ഇത് തന്നെയാണ്. 1 2 3 4. ഇവിടെ നിന്ന് കൈ മാറി 5 6 7 8. ഇച്ചിരി ഭംഗിയായിട്ട് നടന്നു നോക്കാം. ഒന്ന് 1 2 3 4 5 6 7 8, അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കിക്കേ. അങ്ങോട്ട് പോണം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ നമുക്കതിന്റെ പാട്ടും കൂടെ എടുക്കാം അല്ലേ? ശരി. അങ്ങോട്ടിങ്ങോട്ടുഴന്നു നിൻ അംഗം നിറച്ചിടേണ്ടേ, അങ്ങോട്ടിങ്ങോട്ടുഴന്നു നിൻ അംഗം നിറച്ചിടേണ്ടേ. മനസ്സിലായില്ലേ? ചെയ്തോളൂ. എല്ലാം സിമ്പിൾ സ്റ്റെപ്പാണ്. അങ്ങോട്ടിങ്ങോട്ടുഴന്നു നിൻ അംഗം നിറച്ചിടേണ്ടേ, അങ്ങോട്ടിങ്ങോട്ടുഴന്നു നിൻ അംഗം നിറച്ചിടേണ്ടേ. നന്നായിട്ട് മനസ്സിലായി അല്ലേ? നിങ്ങൾ നേരത്തെ വലിയ സ്റ്റെപ്സ് ഒക്കെ പഠിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും അല്ലേ? ശരി, ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. നമ്മൾ ആദ്യം പഠിച്ച സ്റ്റെപ്പില്ലേ, അതുപോലെ തന്നെയാണ്. അതായത് ഇങ്ങനെയാണ് 1 2 3 4 1 2 3. നമ്മൾ അങ്ങനെ ചെയ്തു. നമ്മൾ ഇത് ചെറുതായിട്ടൊന്ന് 1 2 3 4 1 2 ചെറുതായിട്ട്, അധികം ചാടണ്ട, ചെറുതായിട്ട് 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായോ? അപ്പം 1 2 3 4 1 2 3 4 1 2 3 4, അത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ചെയ്ത് നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4. അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, ക്ലോസ് ചെയ്ത് പോകണം. ഒന്ന് നോക്കാം. 1 2 3 4 1 2 3 4 1 2 3 4. വീണ്ടും 1 2 3 4 1 2. ഇനി അങ്ങോട്ട് പോകണം. 1 2 3 4, അത്രയേ ഉള്ളൂ. ഒന്നിങ്ങനെ വരണം, കറങ്ങി വരണം. ഒന്നുകൂടെ നോക്കാം. ശരി. 1 2 3 4 1 2 3 4 1 2 3 4. ഒന്ന് ചെറുതായിട്ട് ചാടിക്കോളൂ. 1 2 3 4 1 2 3 4 1 2 3 4. അപ്പൊ നമ്മൾ ആദ്യം ചാടാൻ ബുദ്ധിമുട്ടില്ല. 1 2 ചാടി വരും. 1 2. അപ്പൊ കുറച്ച് ഈസി ആയിരിക്കും ചാടാൻ അല്ലേ? അതാണ് ഈസി. അതാ 1 2 3 4. ഏതാണ് കുറച്ച് സൗകര്യം കൂടുതൽ? അത് മതി, അത് മതി. അപ്പൊ അത് ചെയ്തോളൂ. 1. ശരി, അങ്ങനെ ചെയ്യാം. ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 3 4. വീണ്ടും 1 2 3 4 1 2 3 4 1 2 3 4. അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. നമുക്കിനി ഇതിന്റെ കൈയെടുക്കാം.
നേരത്തെ പഠിച്ച കയ്യിലാണ്. 1 2 3 4. തിരിച്ച് 1 2 3 4 1 2 3 4. കൈ വീശിടണ്ട, കൈ ഇങ്ങനെ 1 2 3 4 ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കാണിച്ചതേ ഉള്ളൂ. ഒന്നും കൂടെ 1 2 3 4 1 2 3 4 1 2 3 4. അതുപോലെ അങ്ങോട്ട് പോകുമ്പോൾ 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായി? അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പോകാനായിട്ടാണ്. നോക്കാം നമുക്ക്. ശരി, ചെയ്തോളൂ. ആ 1 2 3 4 1 2 3 4 1 2 3 4. പെട്ടെന്ന് പുറത്തോട്ട് വരണം. ഒന്നും കൂടെ സംശയം വന്നു അല്ലേ? ആ സാറിന് ഒന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചേ, തിരിച്ചു വന്നു. ആ 1 2 3 4 1 2 3 4 1 2 3 4. വീണ്ടും അവിടെ വന്ന് കറങ്ങും. നമ്മൾ കറങ്ങി ഇപ്പുറത്തോട്ട് പിന്നെ കറങ്ങാം, പിന്നെ നേരെ മതി. ഒന്ന് വിളിച്ചത്. 1 2 3 4 1 2 3 4 1 2 3 4. കൈ ചെയ്യേണ്ട, കൈ നമ്മൾ എന്താ നമ്മൾ അങ്ങോട്ടോട്ട് ക്രോസ് ചെയ്ത് നമ്മൾ ക്രോസ് ചെയ്ത് പോയാൽ മതി.
ചുമ്മാ വന്നാൽ
അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോയാൽ മതി. ആ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് പിന്നെ ഒരു കറക്കം വേണ്ട. ആ ആ അതെ, തുടക്കത്തിൽ ചെയ്തു ചെയ്തു.
എവിടെയോ ഒരു കറക്കമുണ്ട്.
ആ 1 2 3 4 1 2 3 4 1 2 3 4. കറങ്ങി വേണം പോകാൻ. ആ കറങ്ങി വേണം നമ്മൾ പോകാനായിട്ട്. ഇവിടുന്ന് പോകുമ്പോൾ ആ 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായോ? ഒന്നുകൂടെ.
അയ്യോ,
ഓ പിന്നെ അത് കുഴപ്പമില്ല, ചെറിയ സ്റ്റെപ്പല്ലേ. ആ ചെയ്തു. 1 2 3 4 1 2 3 4 1 2 3. അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ചെയ്തു. ആ ഒന്നുകൂടെ. 1 2 3 4 1 2 3 4 1 2 3 4. അപ്പൊ കറങ്ങിയില്ല, ആദ്യം കറങ്ങി, ഇപ്പൊ കറങ്ങാതെ നേരെ പോകുന്നത്. പാട്ട് ഇവിടെ നോക്കിയല്ല, സ്റ്റെപ്പ് നമ്മൾ പഠിച്ചു, കൈയൊക്കെ എടുത്ത് പഠിച്ചു അല്ലേ? അപ്പൊ ശങ്ക തുടങ്ങൂലെങ്ങും സുഖങ്ങളും നമ്മൾ കറങ്ങിയല്ലേ കറങ്ങുന്നത്. അത് ഒരു കൈ വെച്ചിട്ടുണ്ട്. ആ എടുത്തൊരു സ്റ്റെപ്പ് എടുത്തില്ല, പിന്നെ പാടിത്തരാൻ ചെയ്തോളൂ. പാടിത്തരാൻ കുഴപ്പമില്ല, ചെയ്തോളാം. ശങ്ക തുടങ്ങുകയും സുഖങ്ങളും ശങ്ക തുടങ്ങുകയും സുഖങ്ങളും മനമങ്ങും മിഴിയുങ്ങും ആണ്. അപ്പൊ നമുക്കത് വേറെ സ്റ്റെപ്പാണ് തരുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇത് ഇത്രയും നന്നായിട്ട് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് നോക്കാം ഇനി. അതിന്റെ കൂടെ ചെറിയൊരു പീസ് കൂടെ. അപ്പോഴാണ് നമ്മൾ കൈ തമ്മിൽ കോർത്ത് ഗുണമംഗീകരിയാ പോ. അതെടുക്കാം നമുക്ക്. രണ്ട് പ്രാവശ്യം ചെയ്യണോ? കുറച്ച് ചേർത്ത് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്യാം. ഇപ്പം നമ്മളിത് പഠിക്കാൻ വേണ്ടിയില്ലേ, ഇത് ഓരോ പ്രാവശ്യം ചെയ്തോളൂ. മനസ്സിലായല്ലോ? അപ്പൊ അത് നേരത്തെ ഉള്ള സ്റ്റെപ്പാണ്. ഒന്ന് ചെയ്തോളൂ രണ്ടുപേരും കൂടെ തമ്മിൽ കൈ ഓർത്ത് പിടിച്ചിട്ടാണ്. ആ ചെയ്തോളൂ. ഗുണമംഗീകരിയാതെ പോകിൽ അംഗീകരിയാതെ. ബാക്കിയറിയാലോ? അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. മിടുക്കികൾ പെട്ടെന്ന് പഠിച്ചല്ലോ അല്ലേ? അപ്പൊ നമ്മള്
ഒരു പാരഗ്രാഫ് മൊത്തം പഠിപ്പിച്ചല്ലേ? ഒരു പാരാഗ്രാഫ് ഫുള്ള് പഠിച്ചു.
ആ ക്ലാസ് നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? പെട്ടെന്ന് നമ്മൾ ആ സിമ്പിൾ സ്റ്റെപ്സ് ഉള്ള ഒരു തിരുവാതിര വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ സിമ്പിളായിട്ട് എടുക്കുന്നത്. എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ലേ നിങ്ങൾക്ക്? ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് മതി. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Kathakali class കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പാട്ടുകൂടെ പാടിയാണ് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ആവശ്യത്തിന് നല്ല പാട്ടുകളൊക്കെ കാണും. അപ്പം അതൊക്കെ എടുത്തിട്ട് എല്ലാവരും പഠിക്കുക കേട്ടോ. എല്ലാവർക്കും നമസ്കാരം.